ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് എന്താ കേൾക്കുന്നേ എന്നല്ലേ, ഇത് നല്ല മുതിരയാണ് കേട്ടോ. മുതിരയും വെല്ലവും തേങ്ങയും കുറച്ച് നല്ല നെയ്യെല്ലാം കൂട്ടി ഒഴിച്ചിട്ട് തിന്നുന്നതാണ്. പകുതി തീറ്റ കഴിഞ്ഞിക്ക്. ഇടയ്ക്ക് ഇങ്ങനെയല്ലേ ഉണ്ടാക്കി കഴിക്കണേ നമ്മൾ. വെറും എപ്പം നോക്കിയാലും നമ്മൾ ഈ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ അല്ലെങ്കിൽ മീനോ ഒക്കെ അല്ലേ കഴിക്കുക. അപ്പം അതിന് ഇടയ്ക്കെല്ലാം നമ്മൾ ഇങ്ങനത്തെ ഹെൽത്തി ഫുഡെല്ലാം കഴിക്കുന്നത് ശരീരത്തിന് ഏറ്റവും നല്ലതല്ലേ. എന്റെ ഉമ്മ ശീലിപ്പിച്ചതാട്ടോ. ഉമ്മ ഉണ്ടാക്കി തരുത്തുണ്ട് ഇങ്ങനെ വാഴപ്പിണ്ടിന്റെ ഇതില്ല, അത് കഷ്ണം മുറിച്ചിട്ട് അതും മുതിരയിട്ടിട്ട് അതെല്ലാം നല്ല ടേസ്റ്റാണ്. പണ്ടത്തെ ഓർമ്മകളാണ്. ഒറ്റക്കായതിനു ശേഷം അങ്ങനെ എപ്പൊന്നും ഉണ്ടാക്കി കഴിക്കാറൊന്നുമില്ല. പിന്നെന്താ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് വെറുതെ ഞാനൊന്ന് ചോദിച്ചതാ, വെറുതെ എന്റെ സംശയം ചോദിച്ചത്. അപ്പം അതിൽ ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ബന്ധം ഒഴിവായിട്ട് വേറെ വിവാഹം കഴിച്ചോളൂ, അല്ലാതെ ചെമ്മീൻ ചാടിയാൽ എന്താ മുട്ടോളം പിന്നെ ചാടിയ ചട്ടിയിൽ. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് കുറേ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഞാൻ അങ്ങനെ ഒരു അതിൽ പ്രത്യേകിച്ച് ഞാൻ പറയുന്നുണ്ട്, ദുരുദ്ദേശം വിചാരിച്ചിട്ടൊന്നുമല്ല ഞാൻ അതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്തത് കേട്ടോ. പണ്ട് മുതൽക്കേ ഉള്ള ഒരു അത് നമുക്കിപ്പോൾ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്, നമുക്കറിയൂല. അപ്പം അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീക്ക് ഇങ്ങനത്തെ ഒരു ഇതും അവഗണനയും പുരുഷന് ഇങ്ങനെ പരിഗണനയും എന്തുകൊണ്ടാണ് തരുന്നത് എന്നുള്ളതാണ്. അത് നെവർ മൈൻഡ്, അതായി അതിന്റേതായിട്ടുള്ള അതിന് വിടുക. നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ ശീലിച്ചു പോകുന്നത് തന്നെയാണ് എപ്പം ഉണ്ടാവാൻ. കാരണം പുരുഷനെ ബഹുമാനിച്ചും സ്നേഹിച്ചും തന്നെയാണ് നമ്മൾ മുമ്പോട്ടുള്ള ജീവിതം ജീവിച്ചു പോവാനല്ലേ. അപ്പം എനിക്ക് ഞാൻ സത്യത്തിൽ എന്റെ ജീവിതത്തിലെ കാര്യങ്ങൾ വെച്ചിട്ടോ ഒന്നുമല്ല ഞാൻ വീഡിയോ ആയിട്ടൊന്നും ഇടുന്നത് കേട്ടോ. ഒന്നും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അതിൽ ഞാൻ പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. പിന്നെന്താ, എന്റെ ഓരോ സംശയമായാലും അല്ലെങ്കിൽ വേറെ എന്ത് കാര്യങ്ങളായിട്ടും സത്യം പറയാ, എന്റെ സബ്സ്ക്രൈബേഴ്സ് ഞാൻ എപ്പം പറയാറുണ്ട്, നിങ്ങൾ എന്റെ സഹോദരങ്ങളല്ലേ, ഈ മീൻസ് എന്താ പറയുക, എന്റെ നല്ല ഫ്രണ്ട്സ് ആണ്. അപ്പം ഞാനിപ്പോൾ എന്റെ വീട്ടിലിരുന്ന് സംസാരിക്കുന്ന പോലെ തന്നെയാണ് നിങ്ങളുമായിട്ട് ഞാൻ എല്ലാ കാര്യവും ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്. എനിക്കെന്തോ എന്നറിയില്ല, നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല മനസ്സിനൊരാശ്വാസം ഉണ്ടാവാറുണ്ട്. അപ്പം ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് ദിവസം ഞാനിങ്ങനെ പിന്നെ വീഡിയോസൊന്നും ഇട്ടിക്കില്ലേനു. തീരെ സത്യം പറഞ്ഞ നിങ്ങളോട് പറയാ, തടിക്ക് തീരെ സുഖമില്ലേനു. പനി പിടിച്ച്, പനിന്ന് പേര് പനിയാണ്, പക്ഷെ ഭയങ്കര ശരീരവേദനയും ക്ഷീണം തളർച്ചയും. ഇപ്പം ഇന്ന് ഒക്കെയാണ് ഓക്കെ ആയി എന്ന് വരെ പറയാൻ കഴിയൂല. ഒരേ നിന്ന നിപ്പിൽ നിന്ന് അടുക്കളയിൽ പണിയെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഡൗണായി അവിടെ പോയി കിടന്ന് ഭയങ്കര കിതപ്പ് ക്ഷീണമാണ്.
പിന്നെ അപ്പം അങ്ങനെ ഞാൻ എന്താ പറയുന്നത്, ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ആയാൽ കൂടി നമ്മളിപ്പം മനസ്സ് തുറന്നിട്ട് സംസാരിക്കുമല്ലോ, അപ്പം അതേ ഒരു ഫീലിങ്സാണ് എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളുമായിട്ട് ഞാൻ ഇങ്ങനെ പറയുന്നത്. അതിൽ ചില പൊട്ടത്തരങ്ങളുണ്ടാവും, ചിലപ്പോൾ സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാവും. അതൊന്നും അങ്ങനത്തെ ഒരു മൈൻഡിൽ എടുത്താൽ മതി കേട്ടോ. പ്രത്യേകം നിങ്ങളോട് പറയണം, അങ്ങനത്തെ ഒരു മൈൻഡിൽ എടുത്താൽ മതി. അങ്ങനെ ഒരു ഇതായിട്ട് പറയുന്നൊന്നുമല്ല, മനസ്സിൽ തട്ടിയിട്ടൊന്നും പറയുന്നൊന്നുമല്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ ഉള്ളു തുറന്ന് സംസാരിക്കുന്നത് അങ്ങനെ വിചാരിച്ചാൽ മതി. പിന്നെന്താ, അപ്പോൾ നമ്മൾ പിന്നെ ഇപ്പം ഇങ്ങനത്തെ ഫുഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഉമ്മാരുള്ള കാലം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡായാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും എല്ലാം ചെയ്തു തരുമല്ലേ. ഒരു കുടുംബിനി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭർത്താവിനെ ആയാലും മക്കളെ ആയാലും ഇപ്പം ഇങ്ങനത്തെ ഏതോ ഫുഡിൻ്റെ തന്നെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അവരെ അങ്ങോട്ട് നോക്കി നമ്മളാണ് പിന്നെ വലിയ ഉമ്മാരായിട്ട് നമ്മളിലൂടെയാണ് പിന്നെ മക്കളും ഇങ്ങനത്തെ ഓരോന്ന് അറിയുന്നത് അല്ലേ. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പൊട്ടത്തരങ്ങൾ കേട്ടിട്ട് നിങ്ങളാരും ഒന്നും വിചാരിക്കൊന്നും വേണ്ട. ഞാനിങ്ങനെ എനിക്ക് സംസാരിക്കാൻ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി, അപ്പോൾ നിങ്ങളുമായിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് അതിന് വേണ്ടാത്ത വ്യാഖ്യാനങ്ങളൊന്നും കൊടുക്കൊന്നും വേണ്ട. പിന്നെ എന്താ പറയുക, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം, തുറന്ന് പറയണം. പിന്നെ ഞാൻ കുറച്ച് ദിവസം വീഡിയോ സത്യം പറഞ്ഞാൽ ചെയ്യാണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ എനിക്ക് എന്തെല്ലോ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ മിസ്സായ, നമുക്ക് അങ്ങനെ ഉണ്ടാവൂലേ, എല്ലാവരും എന്നെ മറന്നു പോയോ, ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ എല്ലാവരും എന്നെ മറന്നിട്ടുണ്ടാവൂലേ, അങ്ങനത്തെയൊക്കെ ഒരു ഞാൻ എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡിനോടെല്ലാം പറയുന്നതാണ്, ഇന്നും കുറച്ച് ദിവസമായി, 2-3 ദിവസമായി വീഡിയോസ് ഇടാത്ത, പിന്നെ എന്തെല്ലോ ആകുന്നുണ്ട് എനിക്ക് വീഡിയോ ഇപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എല്ലാ ഓരോ വിശേഷങ്ങളായാലും നിങ്ങൾ ആയിട്ട് ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ട് ഇപ്പം നോക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ മറന്നു പോകൂലേ എന്നുള്ളൊരു ഫീലിങ്സൊക്കെയാണ്. അപ്പം നിങ്ങളെല്ലാവരും സ്നേഹം എനിക്ക് എന്നും വേണം, നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രത്തോളം ആവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു വർഷമായി തോന്നുന്നു ഞാൻ യൂട്യൂബിൽ വന്നിട്ട്. അവിടുന്ന് ഇങ്ങോട്ട് എനിക്ക് ഓരോരുത്തർ തന്ന, എന്താ പറയുക, ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് ഞാൻ പറയുന്നത്, ഓരോരുത്തർ തന്ന സപ്പോർട്ടും ഓരോ കമൻസും അല്ല, ചില സമയത്ത് കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം എനിക്ക് ആരെല്ലാം ഉണ്ട് എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം, എപ്പം വേണം. നിങ്ങൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ പറഞ്ഞു തന്ന് മനസ്സിലാക്കണം. പിന്നെന്താ ഒന്നും പിന്നെ പ്രായം, നമുക്കിപ്പോൾ പ്രായം എത്ര പ്രായമായി കഴിഞ്ഞാലും ചിലപ്പോൾ ബുദ്ധിയൊന്നും വളരുന്നൊന്നുമില്ല അല്ലേ. പിന്നെ ഇത്ര പ്രായമായാലും പിന്നെ എനിക്കെന്താ അറിയില്ലേ അങ്ങനെ ഉണ്ടാവൂലേ, അങ്ങനെയൊന്നുമില്ല. എത്ര പിന്നെ ഇതായി കഴിഞ്ഞാലും എല്ലാ ബുദ്ധിയും എല്ലാ വകതിരിവും പിന്നെ പടച്ചോനെ എല്ലാവർക്കും അങ്ങനെ കൊടുത്തോളണമെന്നൊന്നും ഇല്ലല്ലോ അല്ലേ.
അപ്പം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. ഞാനിങ്ങനെയാ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പം വലിയ വിഷയമായിട്ടൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണുള്ളൂ പറയാൻ. പിന്നെന്താ, മക്കളും കുറേ ദിവസമായി സ്കൂളിലൊന്നും പോവാത്ത, സ്കൂളിലും മദ്രസിൽ ഇന്ന് പോയിക്കേ. അപ്പം ഇനി ഇൻഷാ അള്ളാ നാളെ സ്റ്റാർട്ട് ചെയ്യണം, കുട്ടികളെ സ്കൂളെല്ലാം നാളെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെന്താ, രോഗങ്ങളില്ലാണ്ട് ഇരിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ പടച്ചവനോട് ഉള്ളുരുക്കിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നത്. രോഗം തന്നു കഴിഞ്ഞാൽ പോയി, അതും നമുക്ക് ഉമ്മമാർക്ക് രോഗം തന്നു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞു മക്കൾ ഉണ്ടാവുമ്പോൾ അവരെ നോക്കാനും ഭർത്താവിനെ നോക്കാനും നമ്മളെ കൊണ്ട് ആവൂല. ഞാൻ കുറച്ച് ദിവസം കിടന്ന സമയത്ത് എൻ്റെ ഭർത്താവ് നല്ലോണം വിഷമിച്ച് പോയിക്ക്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ നമുക്ക് ഇങ്ങനെ ചെയ്ത് തരുമ്പോൾ അപ്പം അത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം. അപ്പം ഞാനെപ്പം പടച്ചവനോട് പറയുന്നു, പടച്ചവനെ രോഗം തരില്ല, രോഗം തന്നിട്ട് പരീക്ഷിക്കല്ല എന്നുള്ളതാണ്. ആർക്കായാലും നമുക്കായാലും നിങ്ങൾക്കായാലും ഒക്കെ അല്ലേ, രോഗം തന്നിട്ട് പടച്ചോൻ പരീക്ഷിക്കാണ്ട് നിൽക്കട്ടെ, എല്ലാവരെ തൊട്ടും റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. പിന്നെന്താ, എനിക്ക് ഞാൻ ചില സമയത്ത് ലൈവ് ആദ്യം ആദ്യമല്ലേ ലൈവ് വരുത്തുണ്ടേനുവേ. ഇപ്പോൾ സത്യം പറഞ്ഞപ്പോൾ ഈ പനിച്ചിട്ടെല്ലാം കൂടിയിട്ട് മിനിഞ്ഞാന്നേറ്റ് ലൈവ് ഇട്ടിട്ട് വേഗത്തിൽ ഞാൻ ഓഫാക്കിക്ക്. എനിക്ക് കഴിയുന്നില്ല നിൽക്കാനൊന്നും, ആദ്യത്തെ പോലെ തീരെ കഴിയാത്തോണ്ടാ. അപ്പം അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ട് എനിക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്കെല്ലാം ചെയ്ത് നിങ്ങൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഇപ്പം ഇങ്ങനെ ഫുഡാക്കുന്നതൊന്നും വീഡിയോ ഇടാത്തത് സത്യം പറഞ്ഞ് ഇങ്ങനെ നിന്ന് വീഡിയോ എടുക്കപ്പോൾ കണ്ടില്ലേ എങ്ങനെ ഇരുന്നുകൊണ്ടൊക്കെയാണ് സംസാരിക്കുന്നത്, കയ്യാത്തോണ്ടാ. ഇപ്പം അങ്ങനെ എന്താ പറയുക, ഫുഡിൻ്റെ വീഡിയോ ഇടണമെന്നെല്ലാം മനസ്സിലുണ്ടാവും. പക്ഷേ മനസ്സെത്തുന്നിടത്ത് നമ്മുടെ ശരീരം എത്തൂല എന്ന് പറയുന്നില്ലേ, അതാണ് ശരി. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുക മനസ്സിലാക്കുക. എല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ട് വന്നതല്ല, പക്ഷെ നിങ്ങളെല്ലാവരും സ്നേഹം എനിക്ക് എന്താ പറയുക അത്രയും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിക്ക്. ചില സമയത്ത് ഓരോരുത്തർ എന്നോട് ആദ്യത്തെ വീഡിയോസിലെല്ലാം ചോദിക്കും, എന്താ വീഡിയോ ഇടാത്തേ, എന്താ കാണാത്തേ, സുഖമില്ലേ, അങ്ങനെയെല്ലാം ഇങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു സന്തോഷമാണ്. കുറച്ച് പേരെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. എനിക്ക് എന്നുള്ളൊരു ആഗ്രഹമാണ് കുറച്ച് പേരെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടാനോ നമ്മളെ അന്വേഷിക്കാനോ ആളുണ്ടാവുക എന്നുള്ളത്. സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് പിടിച്ച് വാങ്ങാൻ കഴിയാത്തൊരു സംഗതി. അത് ഉള്ളിൽ നിന്ന് തന്നെ വരണം അല്ലേ. അത് മറ്റുള്ളവരാൽ നമ്മൾ സ്നേഹിക്കപ്പെടുക എന്നുള്ളത് ഒരു ഭാഗ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്ക് ആ ഒരൊറ്റ ഇത് മാത്രം മതി, നിങ്ങളെല്ലാവരും സപ്പോർട്ടും സ്നേഹവും. അപ്പം ഇൻഷാ അള്ളാ ഇന്ന് കണ്ടൻ്റായിട്ടൊന്നുമില്ല കേട്ടോ, അതൊക്കെ തന്നെയുള്ളൂ പറയാൻ. അപ്പോൾ വേറൊരു വീഡിയോസായിട്ടോ കുക്കിംഗ് വീഡിയോ ആയിട്ടോ ആരോഗ്യം പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ എന്ന് മാത്രം പറയാം അല്ലേ. തവക്കൽത്തു അലല്ലാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.